ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.
കർത്താവായ ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, ഇങ്ങനെ അബ്രാഹം മുതൽ ദാവീദ് വരെ പതിനാലും ദാവീദ് മുതൽ ബാബിലോൺ പ്രവാസം വരെ പതിനാലും ബാബിലോൺ പ്രവാസം മുതൽ ക്രിസ്തു വരെ പതിനാലും തലമുറകളാണ് ആകെയുള്ളത്. മത്തായി ഒന്ന് ഒന്ന് മുതൽ പതിനേഴ് വരെ. പാരമ്പര്യങ്ങൾ നാം അറിയാതെ തന്നെ നമ്മെ ബാധിക്കും. പാരമ്പര്യമായി പല രോഗങ്ങൾ നമ്മെ ബാധിക്കുന്നത് പോലെ സ്വഭാവഗതികളുടെ രൂപീകരണത്തിലും പാരമ്പര്യത്തിൻ്റെ പ്രേരണയുണ്ട്. നമുക്ക് പൂർവ്വപിതാക്കളുടെ ജീവിത രീതിയുടെ പിന്തുടർച്ച ലഭിക്കുന്നത് പോലെ വരും തലമുറയ്ക്കായി നാം പാരമ്പര്യം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. കുടുംബങ്ങളാകുന്ന മൂശയിലാണ് പാരമ്പര്യം രൂപം പ്രാപിക്കുന്നത്. നാം പലപ്പോഴും തെറ്റായ പാരമ്പര്യങ്ങളിൽ അഭിമാനിക്കുന്നുണ്ട്. പിതാക്കന്മാർ ധനികരായിരുന്നു എന്നാണ് പാരമ്പര്യത്തിൻ്റെ മാനദണ്ഡമായി പറയുന്നത്. അത് ശരിയല്ല. ഞങ്ങളുടെ മുൻ തലമുറക്കാർ ദൈവഭയവും നീതിയുള്ളവരുമായിരുന്നു എന്ന് പറഞ്ഞ് അഭിമാനിക്കുന്നത് തെറ്റല്ല. നമുക്ക് ശേഷം വരുന്ന തലമുറകൾ നമ്മെപ്പറ്റി അഭിമാനം കൊള്ളണമെങ്കിൽ നമ്മുടെ കുടുംബങ്ങൾ ദൈവത്തെ കേന്ദ്രമാക്കി രൂപപ്പെടുത്തണം. കർത്താവായ യേശുവിൻ്റെ ജീവിതം ചിത്രീകരിക്കുമ്പോൾ കുടുംബത്തിൻ്റെ നല്ല പാരമ്പര്യം ഉയർത്തി കാണിക്കുവാൻ സുവിശേഷകർ താൽപ്പര്യം കാണിക്കുന്നു. തലമുറകൾ തമ്മിലുള്ള വിടവ് ഈ കാലത്തെ ഒരു വിഷമ പ്രശ്നമാണ്. യുവജനങ്ങളും പ്രായമായവരും തമ്മിൽ ചേർന്നു പോകുവാൻ വിഷമിക്കുന്നു. ആശയങ്ങളിൽ പൊരുത്തപ്പെടുന്നില്ല. നല്ല പാരമ്പര്യത്തിൻ്റെ ചങ്ങല ബലഹീനമാകുന്നു. ഒരുമിച്ച് കുടുംബ പ്രാർത്ഥന നടത്തുകയും ക്രിസ്തീയ അനുഭവങ്ങൾ പങ്കിടുകയും ചെയ്യുന്ന കുടുംബങ്ങളിൽ പിളർപ്പ് ഉണ്ടാകുകയില്ല.
നമ്മുടെ പിന്നാലെ വരുന്ന തലമുറകൾക്കായി നാം പാരമ്പര്യം സൃഷ്ടിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വാർദ്ധക്യത്തിൽ മക്കൾ നമുക്ക് കിരീടമായിരിക്കണമെങ്കിൽ ഇപ്പോൾ നാം പ്രത്യേകം ശ്രദ്ധിക്കണം. നാം അറിയാതെ തന്നെ വരുന്ന തലമുറയ്ക്ക് രൂപം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കർത്താവായ ഈശോയുടെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ. ആത്മാവിൻ്റെ നിറവ് എപ്പോഴും നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധമ്മ I M S അമ്മ അതിനായിട്ട് മാധ്യസ്ഥം വഹിക്കട്ടെ. ആമേൻ.
ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.